ചായക്കൂട്ടുകളുടെ സ്നേഹത്തിൽ പെയിന്റിംഗ് തൊഴിലാളികൾ ഒറ്റ മനസ്സായി നിന്നതോടെ കളറായി പാലക്കാട് തൃശൂർ മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നൂറിലധികം പെയിന്റിംഗ് തൊഴിലാളികളുടെ ശ്രമദാനമാണ് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് സ്നേഹത്തിന് നിറച്ചാർത്ഥ നൽകിയത് അലിവിന്റെ ചായക്കൂട്ടുകളുമായി നൂറിലധികം പെയിന്റിംഗ് തൊഴിലാളികൾ ഒറ്റ മനസ്സായി നിന്നതോടെയാണ് സഹയാത്രയുടെ മൂന്ന് നില കെട്ടിടം കളറായത് വളരെയേറെ തിരക്കുള്ള ദിവസമായിട്ട് കൂടി അതെല്ലാം ആ പെയിന്റിംഗ് തൊഴിലാളികൾ സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയത് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ് പാലക്കാട് തൃശൂർ മലപ്പുറം ജില്ലകളിൽ നിന്നും എത്തിയ നൂറിലധികം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികൾ മണിക്കൂറുകൾ കൊണ്ട് പെയിന്റ് ചെയ്ത് നൽകിയത് ഇതോടെ സമാനതകളില്ലാത്ത സഹജീവി സ്നേഹത്തിന്റെ വിളംബരമായി മാറിയിരിക്കുകയാണ് കൂറ്റനാട്ടെ ഈ ജനകീയ പെയിന്റിംഗ് ഞായറാഴ്ച രാവിലെ ആറു ആരംഭിച്ച പെയിന്റിംഗ് മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് കെട്ടിടം പൂർണ്ണമായും പെയിന്റ് ചെയ്ത് നൽകാൻ കഴിഞ്ഞു കൂടാതെ കെട്ടിടത്തിനുള്ളിലെ ഒരു മുറിയും പൂർണ്ണമായും പെയിന്റ് നൽകി പെയിന്റിംഗ് തൊഴിലാളികളായ ഉമ്മർ പാലിക്കര നൌഷാദ്മ്മേ എന്നിവരാണ് നൂറിലധികം വരുന്ന തൊഴിലാളികൾക്ക് നേതൃത്വം വഹിച്ചത് അങ്ങനെ ഒരു ടാർജറ്റിലേക്ക് പോയപ്പോ നമ്മളിൽ ആശങ്ക ഉണ്ട് കാരണം എന്ന് വെച്ചെങ്കിൽ എത്ര പേര് അതിനെ ഏറ്റെടുക്കും എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ പ്രതീക്ഷയൊക്കെ ആയി വിടുന്നത് കാരണം പലരും വന്നു പോകും പോകുമെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു പക്ഷെ ആരും വന്നു പോയില്ല ഞങ്ങള് എക്സ്റ്റീരിയർ മാത്രമല്ല എക്സ്റ്റീരിയർ ആയിരുന്നു നമ്മുടെ ടാർഗറ്റ് പക്ഷെ ഇന്റീരിയറും നമ്മൾ എന്ത് ചെയ്തു ഒരു ഹോള് പ്രൈമർ അടിച്ച് പൂർണ്ണമാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട് കാരണം ഇതിന് മുന്നേ നമ്മൾ വൈറ്റ്സ്മേൻ്റെ അടിക്കലോ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ചെയ്തത് ഇതും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെയ്തു ഇനി ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ അങ്ങനെ ഒരു മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഇപ്പോൾ എല്ലാവരും അതിന് ഓക്കെയാണ് അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ അതുപോലെ തന്നെ ചെയ്യാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇനി അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ് എത്തി നൂറുപേര് എന്നുള്ളത് നമ്മൾ ഞങ്ങൾ എല്ലാവരും എപ്പോഴും ഈ പെയിൻ്റേഴ്സ് കമ്പനിയുടെ മീറ്റിങ്ങുകളിലും ഒക്കെ എപ്പോഴും കൂടി ചേരാറുണ്ട് അതുകൊണ്ട് തന്നെ അവർ വെക്കുന്ന ടൂർ പ്രോഗ്രാമുകളിലോ അല്ലാച്ച ഏതെങ്കിലും രീതിയിലൊക്കെ ഞങ്ങൾ എപ്പോഴും നമ്മളെ ഈ മെയിൻ കോൺടാക്റ്റേഴ്സ് ആയിട്ടുള്ളൂ അതായത് ഇവർ ഈ നൂറ് പേരും ഞങ്ങൾ കണക്ഷൻ മെയിൻ ആ ബന്ധം നമ്മള് ഉപയോഗിച്ചു ഒരു മീറ്റിംഗ് വിളിച്ചു എന്നിട്ടൊരു ഗ്രൂപ്പ് വെച്ചു അപ്പോൾ അവർ ഇത്ര പേരെ ഞങ്ങൾ പങ്കെടുപ്പിക്കാം നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് മൂന്ന് ജില്ലകളിൽ നിന്നായി എത്തിയ പെയിന്റിംഗ് തൊഴിലാളികൾക്ക് പുറമെ സഹയാത്ര ഭാരവാഹികൾ രക്ഷാധികാരികൾ ജനപ്രതിനിധികൾ തൊഴിലാളികളുടെ സംഘടനാ നേതാക്കൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും ശ്രമദാനത്തിന് ഒപ്പം കൂടി ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം നമുക്ക് എങ്ങനെ പെയിന്റ് ചെയ്യും എന്നുള്ള പ്രയാസം ഉണ്ടായിരുന്നു അപ്പോൾ ചാലിശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുള്ള മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ പെയിന്റിന് ആവശ്യമായ പണം സ്വരൂപിച്ച് നൽകുകയും അപ്പോഴും നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്ന പ്രശ്നം ഈ ഇവർക്ക് എങ്ങനെ കൂലി കൊടുത്ത് നിൽക്കും എന്നുള്ളതാണ് നൌഷാദ് ഉമ്മർ തുടങ്ങിയിട്ടുള്ള രണ്ട് പെയിന്റിംഗ് തൊഴിലാളികൾ ചാലിശ്ശേരിയിലുണ്ട് അവരുടെ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ വിവിധ പ്രദേശങ്ങളിലുള്ള പെയിന്റിംഗ് തൊഴിലാളികളുടെ യോഗം വിളിച്ചു ചേർക്കണം എന്നുള്ള ആലോചന വന്നത് ഇപ്പോ ഈ പെയിന്റിംഗ് ജനകീയ പെയിന്റിംഗ് കൂട്ടായ്മയില് കടവല്ലൂർ കപ്പൂര് നാഗലശ്ശേരി ചാലിശ്ശേരി പട്ടിത്തറ പഞ്ചായത്തുകളിലെ നൂറോളം വരുന്ന നൂറോളമല്ല നൂറ് പെയിന്റിംഗ് തൊഴിലാളികൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു അവര് എല്ലാ തരത്തിലുള്ള മാനസിക പിന്തുണയും അവരുടെ ശാരീരിക അധ്വാനവും സഹയാത്രയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താണ് ചെയ്തത് ഉണ്ണി ശാസ്ത്ര പത്മിനി ബാലകൃഷ്ണൻ ദീപ ടീച്ചർ മോഹനൻ ഗോപിനാഥ് പാലഞ്ചേരി വാസുണ്ണി പട്ടാഴി പ്രേമരാജൻ തുടങ്ങിയ സഹയാത്രാ ഭാരവാഹികളും ഒപ്പമുണ്ടായിരുന്നു കെട്ടിടം കളറായതോടെ സ്നേഹത്തിന്റെ മറ്റൊരു മാതൃകയായി മാറിയിരിക്കുകയാണ് നൂറിലധികം വരുന്ന ഈ പെയിന്റിംഗ് തൊഴിലാളികൾ